നമസ്കാരം. പെരിന്തൽമണ്ണ drisya കൊലക്കേസിലെ പ്രതി വിനീഷ് കോഴിക്കോട് kuthiravattam മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട് 4 ദിവസം പിന്നിട്ടിട്ടും വിവരമൊന്നുമില്ല. കഴിഞ്ഞ ഡിസംബർ 29-ന് രാത്രിയോടെയാണ് വിനീഷ് സെല്ലിന്റെ ഭിത്തി തുരന്ന് പുറത്തു ചാടിയത്. ചായ കുടിക്കാൻ നൽകിയ സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിച്ച് 10 ദിവസത്തോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഭിത്തിയിൽ ദ്വാരമുണ്ടാക്കി ഇയാൾ രക്ഷപ്പെട്ടതെന്നാണ് പോലീസിന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. 4 ദിവസമായിട്ടും വിനീഷിനെ കണ്ടെത്താനാകാത്തത് ദൃശ്യയുടെ കുടുംബത്തിൽ കടുത്ത ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചായ കുടിക്കാൻ നൽകിയ ഗ്ലാസ് ഉപയോഗിച്ച് സെല്ലിലെ ശുചിമുറിയിലെ ടൈൽ ഇളക്കി അതിനുശേഷം ഭിത്തി തുരക്കുകയായിരുന്നു. ടൈലുകൾ ഇളക്കി മാറ്റിയ ശേഷം ഭിത്തിയിലെ ചെങ്കല്ലുകൾ വെള്ളമൊഴിച്ച് നനച്ച് സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിച്ച് അടർത്തിയെടുക്കുകയായിരുന്നു വിനീഷ്. 10 ദിവസമെടുത്താണ് ഇയാൾ രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കിയത്. മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ സെല്ലിൽ നിന്ന് പുറത്തു കടന്ന വിനീഷ് ആശുപത്രി വളപ്പിൽ ഉണങ്ങിക്കിടന്ന വലിയ മരക്കൊമ്പ് മതിലിൽ ചാരി വെച്ചാണ് വൻമതിൽ ചാടി രക്ഷപ്പെട്ടത്. ഡിസംബർ 29-ന് രാത്രി 11:40 പതിവ് പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് വിനീഷിനെ കാണാനില്ലെന്ന് അധികൃതർ തിരിച്ചറിയുന്നത്. എന്നാൽ ഇയാൾ എപ്പോഴാണ് ചാടിയതെന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്നും പകലാണോ രാത്രിയാണോ രക്ഷപ്പെട്ടതെന്നതിൽ അവ്യക്തത തുടരുകയാണെന്നും പോലീസ് പറയുന്നു. പ്രതി സംസ്ഥാനം വിട്ടുപോയിട്ടില്ലെന്ന നിഗമനത്തിലാണ് പോലീസ് ആദ്യം എത്തിച്ചേർന്നതെങ്കിലും നിലവിൽ അന്വേഷണം കർണാടകയിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിനീഷിന്റെ സ്വദേശമായ പെരിന്തൽമണ്ണയിലോ ബന്ധുവീടുകളിലോ ഇയാൾ എത്തിയിട്ടില്ല. പുറത്തുനിന്നും സഹായം ലഭിച്ചിട്ടില്ലെന്നും അവ്യക്തമായ CCTV ദൃശ്യങ്ങളിൽ ഇയാളെ കണ്ടെത്താനായിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. പെരിന്തൽമണ്ണ സ്വദേശിനിയായ ദൃശ്യയെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിലുള്ള വൈരാഗ്യം മൂലം 2021 ജൂൺ 17-നാണ് വിനീഷ് കുത്തിക്കൊലപ്പെടുത്തിയത്. ദൃശ്യയുടെ പിതാവിന്റെ വ്യാപാര സ്ഥാപനത്തിന് തീയിട്ട ശേഷം വീട്ടിൽ അതിക്രമിച്ച് കയറി പെൺകുട്ടിയെ കുത്തി വീഴ്ത്തുകയായിരുന്നു. ഈ ആക്രമണത്തിൽ തടയാൻ ശ്രമിച്ച ദൃശ്യയുടെ സഹോദരിക്കും പരിക്കേറ്റിരുന്നു. ഈ കേസിൽ വിചാരണ തടവുകാരനാണ് വിനീഷ്. വിനീഷ് kuthiravattam മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് ഇത് രണ്ടാം തവണയാണ്. 2022-ലും ഇയാൾ ഇവിടെ നിന്ന് ചാടിപ്പോയെങ്കിലും പിന്നീട് പോലീസിന്റെ പിടിയിലായി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡിലായിരുന്ന വിനീഷിനെ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് 2022-ൽ ആദ്യമായി കുതിരവട്ടത്ത് പ്രവേശിപ്പിച്ചത്. അന്ന് കൊതുകുതിരി കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച സംഭവമുണ്ടായി. പിന്നീട് മാനസിക പ്രശ്നങ്ങൾ വീണ്ടും പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഡിസംബർ 10-നാണ് ഇയാളെ വീണ്ടും kuthiravattam മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചത്. ഓരോ മണിക്കൂറിലും പതിവ് പരിശോധനയുള്ള മുറിയിൽ നിന്ന് പ്രതി രക്ഷപ്പെട്ടത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഡിസംബർ 29-ന് രാത്രി 9 മണിവരെ വിനീഷ് മുറിയിൽ ഉണ്ടായിരുന്നതായിട്ടാണ് വിവരം. പിന്നീട് 11 മണിക്ക് പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് ഇയാളെ കാണാതായതായി കണ്ടെത്തിയത്.